ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാമു അലാ വഅലാ ആലിഹി വസഹ്ബിഹി.
അമ്മാ ബഅദ്. അൽ അജൽ മുത്തുനബിയുടെ മറ്റൊരു നാമമാണ്.
അജൽ മുത്തുനബിയുടെ മറ്റൊരു നാമം അൽ അജൽ, ഏറ്റവും മഹത്വമുള്ളവർ,
അൽ അജൽ, ഏറ്റവും മഹത്വമുള്ളവർ, ഏറ്റവും പവിത്രതയുള്ളവർ എന്നാണ് അതിൻ്റെ അർത്ഥം.
ഏറ്റവും പവിത്രതയുള്ളവർ
അൽ അജൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അജൽ സ്വല്ലല്ലാഹു അലൈഹി
പേരിൽ തന്നെ നമുക്കതിൻ്റെ ആശയം മനസ്സിലായിട്ടുണ്ടാകും, കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല.
തന്നെ അതിൻ്റെ ആശയം മനസ്സിലായിട്ട് ക്കേണ്ടതില്ല.
കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ പറഞ്ഞത് ഹബീബിൻ്റെ മദ്ഹുകളാണ്, ഹബീബിൻ്റെ മഹത്വങ്ങളാണ്.
നമ്മൾ പറഞ്ഞത് മദ്ഹുകളാണ്, ഹബീബിന്റെ മഹത്വങ്ങളാണ്.
അപ്പോൾ അതെല്ലാം ഉള്ളതുകൊണ്ട് മുത്തുനബിക്ക് അൽ അജൽ, ഏറ്റവും പവിത്രതയുള്ളവർ എന്ന പേര് ലഭിച്ചു.
അപ്പൊ അതെല്ലാം ഉള്ളത് അൽ അജൽ, ഏറ്റവും പവിത്രതയുള്ളവർ എന്ന പേര്.
അഫ്ളലുൽ ഖൽഖാണ് മുത്തു റസൂലുള്ളാഹ്, സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരായവർ, അതാണ് അൽ അജൽ.
അഫ്ളലുൽ ഖൽഖാണ് മുത്തു റസൂലുള്ളാഹി, സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരായ അതാണ് അൽ അജൽ.
അൽ അജല്ലു ലാമിനിക്ക് ശ്രദ്ധയോടുകൂടെയാണ് നാം വായിക്കേണ്ടത്.
അജല്ലു ലാമിനിക്ക് കൂടെയാണ് നാം വായിക്കുന്നത്.
അൽ അജല്ലു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഹബീബിന്റെ മഹത്വം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു ഹബീബിന്റെ മഹത്വം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും നമുക്ക്
അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം.
നമ്മൾ മനസ്സിലാക്കണം.
അതിനു വേണ്ടിയാണ് ഈ ഒരു സംവിധാനം നാം ഒരുക്കിയത്.
അതിനു വേണ്ടിയാണ് ഈ ഒരു സംവിധാനം.
ഹബീബിന്റെ ആ ശ്രേഷ്ഠതകൾ, ആ മഹത്വങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണം.
ഇതിന്റെ ആ ശ്രേഷ്ഠതകൾ, മഹത്വങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.